നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. തിരുവാതിര വ്രതത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ധനുമാസത്തിലെ തിരുവാതിര സുപ്രസിദ്ധമാണ്. ശ്രീ പരമേശ്വരന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനായി ആദ്യമായി thiruvathira vratham അനുഷ്ഠിച്ചത് ശ്രീ പാർവതീദേവിയാണ്. ഭഗവാന്റെ ജന്മനക്ഷത്രമാണ് ധനുമാസത്തിലെ തിരുവാതിര. മാത്രമല്ല, ശ്രീ പരമേശ്വരനും പാർവതീദേവിയും തമ്മിലുള്ള വിവാഹം നടന്നതും ഈ ദിവസം തന്നെയാണെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ശിവശക്തി സംഗമം നടന്ന ഈ ദിവസം വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ അതിവിശിഷ്ടമായ ദാമ്പത്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ വിവാഹിതരായ സ്ത്രീകൾ ഭർത്താവിൻ്റെ ക്ഷേമത്തിനും യശസ്സിനും ദീർഘമാംഗല്യത്തിനും വേണ്ടി ഈ വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. ഇനി കന്യകമാർ നല്ല ഭർത്താവിനെ ലഭിക്കുവാനും ഉത്തമ ദാമ്പത്യത്തിനും thiruvathira vratham അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. തിരുവാതിര വ്രതത്തോടനുബന്ധിച്ച് ഒരുപാട് ആചാരാനുഷ്ഠാനങ്ങളുണ്ട്. സൂര്യോദയത്തിന് മുൻപ് കുളത്തിൽ പോയി തിരുവാതിര പാട്ടുപാടി തുടിച്ചു കുളിക്കൽ, നൊയമ്പ് നോൽക്കൽ, തിരുവാതിര കളി, ഉറക്കമൊഴിപ്പ്, എട്ടങ്ങാടി നേദിക്കൽ, പാതിരാപ്പൂ ചൂടൽ, വെറ്റില മുറുക്ക്, കൂടാതെ ആടിയും പാടിയും സന്തോഷത്തോടു കൂടി thiruvathira vratham അനുഷ്ഠിക്കുന്ന ആചാരാനുഷ്ഠാനങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഈ കാലഘട്ടത്തിൽ പലവിധത്തിലുള്ള കാരണങ്ങളാൽ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ കൊണ്ട് എല്ലാവിധത്തിലുള്ള ആചാര അനുഷ്ഠാനങ്ങളോടും കൂടി എല്ലാവർക്കും ചിലപ്പോൾ വ്രതമെടുക്കുവാൻ സാധിച്ചെന്ന് വരില്ല. ഉദാഹരണമായി ടൗണിൽ താമസിക്കുന്ന ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റിൽ താമസിക്കുന്ന ഒരു വ്യക്തിക്ക് കുളത്തിൽ പോയി തുടിച്ചു കുളിക്കുവാനോ പാതിരാപ്പൂ പറിക്കുവാനോ അല്ലെങ്കിൽ വെറ്റില മുറുക്കുവാനോ ഒന്നും തന്നെ ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. thiruvathira vratham അനുഷ്ഠിക്കുന്നതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് തിരുവാതിരകളി എന്നത്. അതിനും ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. ഇതിനൊന്നും സാധിക്കുന്നില്ലെങ്കിൽ പോലും വ്രതമെടുക്കണമെന്ന് എല്ലാവരുടെയും മനസ്സിൽ ആഗ്രഹമുണ്ടാകും. കാരണം വർഷത്തിൽ ഒരേ ഒരു തവണ വരുന്ന ഈ ഒരു വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നമ്മുടെ ദാമ്പത്യത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും പാർവതി പരമേശ്വരന്മാരുടെ അനുഗ്രഹത്താൽ വന്നു ചേരുന്നതാണ്. ഇനി വ്രതം അനുഷ്ഠിക്കുമ്പോൾ പൂർണ്ണമായ ഫലം ലഭിക്കുവാനും പാർവതി പരമേശ്വരന്റെ അനുഗ്രഹം ലഭിക്കുവാനും വളരെ ലളിതമായി എല്ലാവർക്കും എടുക്കുവാൻ സാധിക്കുന്ന രീതിയിൽ thiruvathira vratham എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കുടുംബജീവിതം ഭദ്രമാകുന്നതിനും ഇഷ്ടവിവാഹം അതിവേഗം നടക്കുന്നതിനും കൂടാതെ സന്താനങ്ങളുടെ എല്ലാവിധത്തിലുള്ള അഭിവൃദ്ധിക്കും ദാമ്പത്യ ജീവിത ഭദ്രതയ്ക്കും ഭർതൃക്ഷേമത്തിനും പ്രണയ സാഫല്യത്തിനും മനപ്പൊരുത്തമുണ്ടാകുവാനും കൂടാതെ ഇഷ്ടജന വശ്യതയ്ക്കും ധനുമാസത്തിലെ thiruvathira vratham അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. ധനുമാസത്തിലെ thiruvathira vratham അനുഷ്ഠിക്കുന്നതിലൂടെ ശിവപാർവതി പ്രീതി ലഭിക്കുന്നതാണ്. മാത്രമല്ല, ദീർഘമാംഗല്യവും അഭീഷ്ടസിദ്ധിയും നൽകി ഭഗവാനും ഭഗവതിയും നമ്മെ അനുഗ്രഹിക്കുന്നതുമാണ്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള കാരണങ്ങളാലോ സാഹചര്യത്താലോ thiruvathira vratham എടുക്കുവാൻ സാധിക്കാത്തവർ അന്നേ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തി ശക്തിക്കൊത്ത വഴിപാടുകൾ നടത്തി ഭഗവാന്റെ നാമങ്ങളും മന്ത്രങ്ങളും ചൊല്ലി പ്രാർത്ഥിക്കേണ്ടതാണ്. ഇത്തവണത്തെ തിരുവാതിര 2023 ഡിസംബർ 26-ാം തീയതി ചൊവ്വാഴ്ചയാണ്. ശിവഭഗവാന്റെ തിരുനാളായി സങ്കല്പിക്കുന്ന ഈ ദിവസത്തെ വ്രതാനുഷ്ഠാനം സ്ത്രീകളുടെ മാത്രം പ്രത്യേകതയാണ്. thiruvathira vratham അനുഷ്ഠിക്കുന്നവർ മകയിരം നാൾ മുതലാണ് വ്രതം ആരംഭിക്കേണ്ടത്. രാത്രിയിൽ തിരുവാതിര നക്ഷത്രമുള്ള ഡിസംബർ 26-ാം തീയതി ചൊവ്വാഴ്ച രാത്രിയിൽ ഉറങ്ങുവാൻ പാടില്ല. മകയിരം മുതലുള്ള ഈ 3 ദിവസവും മത്സ്യമാംസാദി ഭക്ഷണവും അരിഭക്ഷണവും പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. thiruvathira vratham കുടുംബ ഭദ്രതയ്ക്ക് സ്ത്രീകൾ അനുഷ്ഠിക്കുന്ന വ്രതമാണെങ്കിലും പുരുഷന്മാർക്കും ഈ വ്രതം എടുക്കാവുന്നതാണ്. ഇനി തിരുവാതിര നക്ഷത്രം ആരംഭിക്കുന്നത് എപ്പോഴാണെന്ന് നോക്കാം. ഡിസംബർ 26-ാം തീയതി രാത്രി 10:22 തിരുവാതിര നക്ഷത്രം ആരംഭിച്ച് ഡിസംബർ 27-ാം തീയതി രാത്രി 11:30 തിരുവാതിര നക്ഷത്രം അവസാനിക്കുന്നത്. thiruvathira vratham അനുഷ്ഠിക്കുന്നവർ ഡിസംബർ 27-ാം തീയതി രാത്രി 11:30 തിരുവാതിര നക്ഷത്രം അവസാനിച്ചതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ പാരണ വീടാവുന്നതാണ്. അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ക്ഷേത്ര ദർശനം നടത്തി തുളസി തീർത്ഥം സേവിച്ച് പാരണ വീടാവുന്നതാണ്. ഇനി ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കാത്തവർക്ക് വീട്ടിൽ തന്നെ തുളസി തീർത്ഥം സേവിച്ചും പാരണ വീടാവുന്നതാണ്. thiruvathira vratham അനുഷ്ഠിക്കുമ്പോൾ സാധിക്കുന്നവരെല്ലാവരും തന്നെ തിരുവാതിര കളി, ദശപുഷ്പം ചൂടൽ, തിരുവാതിര പുഴുക്ക് എന്നീ ആചാരങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് തന്നെ വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. അവിവാഹിതരായവർക്ക് ഉത്തമ ഭർത്താവിനെ ലഭിക്കുന്നതിനും മംഗല്യവതികൾക്ക് കുടുംബത്തിന്റെ ഭദ്രതയ്ക്കും thiruvathira vratham അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. ഓം നമശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രവും ഓം ഹ്രീം നമശിവായ എന്ന ശക്തി പഞ്ചാക്ഷരി മന്ത്രവും ശിവ അഷ്ടോത്തരവും കഴിയുന്നത്ര തവണ ജപിക്കാവുന്നതാണ്. കൂടാതെ ശിവസഹസ്രനാമവും ശിവപുരാണവും ഹാലാസ്യ മാഹാത്മ്യവും സൗന്ദര്യലഹരിയും കൂടാതെ ദേവി മാഹാത്മ്യവും യഥാശക്തി ശിവകീർത്തനങ്ങളും പാരായണം ചെയ്യുന്നതും കേൾക്കുന്നതും അത്യുത്തമമാണ്. ശ്രീ പരമേശ്വരന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനായി ആദ്യമായിട്ട് ഈ വ്രതം അനുഷ്ഠിച്ചത് പാർവതീദേവിയാണെന്ന് ആദ്യം തന്നെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് സ്ത്രീകൾ ഭർത്താവിൻ്റെ ദീർഘായുസിനും അവരുടെ ഐശ്വര്യത്തിനും അവരുടെ ഉയർച്ചയ്ക്കും ക്ഷേമത്തിനും എല്ലാം തന്നെ ഭക്തിയോടുകൂടി ഈ വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. കന്യകമാർ നല്ല ഭർത്താവിനെ ലഭിക്കുവാനും നല്ലൊരു കുടുംബജീവിതം അവർക്കുണ്ടാകുവാനും പ്രാർത്ഥനയോടെ ഈ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. മകയിരം നാളിലെ വ്രതാനുഷ്ഠാനം സന്താനങ്ങളുടെ ക്ഷേമത്തിനും thiruvathira vratham ദാമ്പത്യ ജീവിതത്തിലെ വിജയത്തിനുമാണെന്നാണ് വിശ്വാസം. ദാമ്പത്യ ബന്ധങ്ങൾ ശിഥിലമാകുന്ന പ്രവണത വർദ്ധിക്കുന്ന ഈ കാലത്ത് തിരുവാതിരയ്ക്ക് ഏറെ പ്രാധാന്യമുണ്ട്. thiruvathira vratham അനുഷ്ഠിക്കുന്നത് സന്തോഷകരമായ ഒരു ജീവിതത്തിന് സഹായിക്കുന്നതാണ്. ധനുമാസത്തിലെ തിരുവാതിര മാത്രമല്ല, മാസത്തിലെ എല്ലാ തിരുവാതിരയും വളരെയധികം വിശേഷപ്പെട്ടതാണ്. എന്നിരുന്നാലും ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് പ്രത്യേകത കൂടുതലാണ്. കാരണം ഭഗവാന്റെ ജന്മദിനമാണ് ഈ ദിവസം. മാത്രമല്ല ശിവപാർവതി വിവാഹം നടന്ന ദിവസവും ഇത് തന്നെയാണ്. ഒട്ടേറെ സവിശേഷത നിറഞ്ഞ ഈ ഒരു ദിവസത്തിൽ വ്രതം അനുഷ്ഠിച്ചാൽ ഒരു വർഷത്തിലെ എല്ലാ തിരുവാതിരയിലും വ്രതം അനുഷ്ഠിച്ച ഫലം ലഭിക്കുന്നതാണ്. ശിവപാർവതി ഭജനമാണ് തിരുവാതിര ആചരണത്തിൽ പ്രധാനം. ലോകനാഥനായ മഹാദേവനെയും ശ്രീ പാർവതീ ദേവിയെയും അന്നേ ദിവസം പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. ഡിസംബർ 27-ാം തീയതി ബുധനാഴ്ചയാണ് thiruvathira vratham അനുഷ്ഠിക്കേണ്ടത്. ഉറക്കമുളയ്ക്കേണ്ടത് ഡിസംബർ 26-ാം തീയതി ചൊവ്വാഴ്ചയും. കന്യകമാരും സുമംഗലികളായ സ്ത്രീകളും ഡിസംബർ 26-ാം തീയതി മുതൽ വ്രതം എടുക്കേണ്ടതാണ്. വ്രതം അനുഷ്ഠിക്കുന്നവർ ഡിസംബർ 26, 27, 28-ാം തീയതി വരെ മത്സ്യമാംസാദികൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെ വ്രതം അനുഷ്ഠിക്കുന്നവർ ബ്രഹ്മചര്യം നിർബന്ധമായും പാലിക്കേണ്ടതാണ്. വ്രതമെടുക്കുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ സാധിക്കുന്നവരെല്ലാവരും ശിവക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. thiruvathira vratham അനുഷ്ഠിക്കുമ്പോൾ അരിയാഹാരം പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. അതിനു പകരം എട്ടങ്ങാടി നേദിച്ചത് കഴിക്കാവുന്നതാണ്. കൂടാതെ തിരുവാതിര പുഴുക്ക്, കൂവ വിരകിയത് അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ചിലർ തിരുവാതിര ദിവസം പൂർണ്ണമായി ഉപവാസം അനുഷ്ഠിക്കാറുണ്ട്. അതിന് സാധിക്കാത്തവർക്ക് തിരുവാതിര പുഴുക്ക്, കൂവ വിരകിയത് അങ്ങനെയുള്ളവ കഴിക്കാവുന്നതാണ്. പഞ്ചാക്ഷരി മന്ത്രമാണ് തിരുവാതിരയ്ക്ക് ജപിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രം. അഹോരാത്രം ഓം നമശിവായ ജപിച്ചുകൊണ്ടേയിരിക്കുക. ജനുവരി 26-ാം തീയതി മകയിരം നാളിൽ, അതായത് ചൊവ്വാഴ്ച സന്ധ്യയ്ക്കാണ് എട്ടങ്ങാടി നേദിക്കേണ്ടത്. കാവത്ത്, കൂർക്ക, ചേന, നനകിഴങ്ങ്, ചെറുകിഴങ്ങ്, മധുരക്കിഴങ്ങ്, വലിയ ചേമ്പ്, ചെറിയ ചേമ്പ് എന്നിങ്ങനെ 8 തരം കിഴങ്ങുകളും നേന്ത്രക്കായും കനലിൽ ചുട്ടെടുക്കുന്നു. ഉണങ്ങിയ നാളികേരം, കരിമ്പ്, കദളിപ്പഴം എന്നിവയും അരിഞ്ഞുവെച്ച് കിഴങ്ങുകളും ശർക്കരപ്പാവും വൻപയർ, എള്ള് എന്നിവ വറുത്തു പൊടിച്ചതും ചേർത്തിളക്കിയാണ് എട്ടങ്ങാടി തയ്യാറാക്കുന്നത്. എട്ടങ്ങാടി ദേവന്മാർക്ക് നേദിച്ച് പിന്നീട് പ്രസാദമായി കഴിക്കാവുന്നതാണ്. ഇനി എട്ടങ്ങാടി നേദിക്കുവാൻ സാധിക്കാത്തവർക്ക് നിങ്ങൾക്ക് ലഭിക്കുന്ന കിഴങ്ങു വർഗ്ഗങ്ങൾ പുഴുങ്ങി അത് കഴിക്കാവുന്നതാണ്. ഇനി വ്രതം അനുഷ്ഠിക്കുമ്പോൾ 3 ദിവസം വ്രതം അനുഷ്ഠിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കരിക്കുകൊണ്ടുള്ള ധാരയാണ് തിരുവാതിര ദിവസം മഹാദേവന് നടത്താൻ സാധിക്കുന്ന അതിവിശിഷ്ടമായ വഴിപാട്. thiruvathira vratham ഭക്തിയോടുകൂടി അനുഷ്ഠിക്കുമ്പോൾ ദാമ്പത്യ ക്ലേശങ്ങൾ പൂർണ്ണമായും മാറിക്കിട്ടുന്നതാണ്. മാത്രമല്ല സന്തോഷകരമായ കുടുംബജീവിതം ലഭിക്കുവാനും കുടുംബത്തിൽ ഐശ്വര്യം, സന്തോഷം, മനസമാധാനം, പരസ്പര സ്നേഹം, ഒത്തൊരുമ എന്നിവ വർദ്ധിക്കുവാനും പ്രണയ സാഫല്യമുണ്ടാകുവാനും കന്യകമാർക്ക് ഉത്തമനായ വരനെ ലഭിക്കുവാനും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാനും സ്ത്രീകൾക്കും അമ്മമാർക്കും കന്യകമാർക്കും ഒരുപോലെ തന്നെ അനുഷ്ഠിക്കാവുന്ന വ്രതമാണ് thiruvathira vratham. അതുകൊണ്ട് തന്നെ എല്ലാവരും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഇത്തവണത്തെ thiruvathira vratham എടുക്കുവാൻ മറന്നു പോകരുത്. എല്ലാവർക്കും ഇത്തവണത്തെ thiruvathira vratham എടുക്കുവാൻ സാധിക്കട്ടെ എന്നും അതിലൂടെ മഹാദേവന്റെയും ശ്രീ പാർവതീ ദേവിയുടെയും അനുഗ്രഹം എല്ലാവരിലും വന്നു ചേരട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.